എൻ്റെ ഒരു വീക്ഷണത്തിൽ നിന്ന് ആർമി, അത് ഏത് ആർമി ആയിക്കോട്ടെ, ഏത് രാജ്യത്തിൻ്റെ ആർമി ആയിക്കോട്ടെ, ആർമികളുടെ കഥകൾക്ക്, കഥ എന്ന് പറയുമ്പോൾ സിനിമ, അതിന് താരതമ്യേന മറ്റ് പൊസിഷനുകളുടെ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളുടെ ഇത് വെച്ച് നോക്കുമ്പോഴത്തേനും അത്ര മാർക്കറ്റ് വാല്യൂ ഇല്ലാത്തതായിട്ട് കാണുന്നുണ്ട്. ഇപ്പം പട്ടാളപ്പടങ്ങളൊക്കെയാണെങ്കിൽ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം. അപ്പം അതിനെയൊക്കെ പല കാരണങ്ങൾ കൊണ്ട് ഇഷ്ടപ്പെടുന്നവരുണ്ട്. അതല്ല ഞാൻ പറയുന്നത്, ഞാൻ ജനറലായിട്ടാണ് പറയുന്നത്. ഇപ്പോൾ ഞാനൊരു സൈനികരെ സംബന്ധിച്ചൊരു കഥ എഴുതാൻ നേരത്ത് പെട്ടെന്ന് അതിനൊരു മാർക്കറ്റ് വാല്യൂ ഇല്ല. കാരണം മാർക്കറ്റ് വാല്യൂ ഇല്ല എന്ന് ഞാൻ പറയുമ്പോൾ അങ്ങോട്ട് തന്നെ പോകാണ്ട് മറ്റൊരു വിധേന പറയുകയാണെങ്കിൽ, ആ വശത്തോട് പോയി മറ്റൊരു വിധേന നമുക്ക് കാര്യം പറയുകയാണെങ്കിൽ, ഈ പല സിനിമ പല ആർമികളുടെ സിനിമകളും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിലെല്ലാം ഈ കരസേനയായനേ ഉള്ളൂ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ നമുക്ക് കുറച്ചെങ്കിലും ഒരു. ഒന്നാമത് ഈ ആർമികളുടെ കഥ എന്ന് പറയുമ്പോൾ ആർമി എന്ന് പറഞ്ഞാൽ ഒട്ടും കഥാപരമായിട്ട് നമ്മൾ നോക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ അത് ഒട്ടും നമുക്ക് ഒരു എഴുത്തുകാരനെ സംബന്ധിച്ച് ഫ്ലെക്സിബിളല്ല ആർമി. അവർക്ക് ഒരു അവരെടുത്തു കഴിഞ്ഞാൽ ഒരു ആ ഒരു ഒരു കറക്റ്റ് കൃത്യം കൃത്യം ഒരു കൃത്യതയുണ്ട്, അതിലപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ടോ ഇല്ല. അതിപ്പോൾ എത്രയാണെന്ന് വെച്ചുകൊണ്ടാണ് നമ്മൾ അതിൽ നമ്മൾ എന്ത് ഡോക്യുമെൻ്ററി പോലെ ആയി പോകത്തേ ഉള്ളൂ. അപ്പം അതുകൊണ്ടാണ് മാർക്കറ്റ് വാല്യൂ ഇല്ല എന്ന് പറയുന്നത്. അപ്പോൾ ആൾക്കാർക്ക് ഈ റിപ്പീറ്റേഷൻ വരുന്നതുകൊണ്ട് ഇഷ്ടപ്പെടത്തില്ല, അത്രയേ ഉള്ളൂ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അപ്പോൾ നമ്മളൊരു എഴുത്തുകാരൻ എന്നുള്ള നിലയിൽ നിൽക്കുമ്പോൾ ഒട്ടും ഫ്ലെക്സിബിൾ അല്ല. ആകെ ഇനി ആർമികളിൽ ഇപ്പോൾ ആകെപ്പാടെ കുറച്ചെങ്കിലും ഒരു ഇച്ചിരി ഫ്ലെക്സിബിൾ കരസേനയാണ്. അപ്പോൾ കരസേനേനെ എടുത്ത് നമ്മൾ പ്രയോഗിക്കുമ്പോൾ എല്ലാ സിനിമകളിലും കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ കണ്ടിട്ടുള്ളത് അങ്ങനെയാണ് കേട്ടോ. ഇനി വ്യത്യസ്തമായിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ പ്രധാനപ്പെട്ട കരസേന കരസേനകളുടെ കഥകളും സിനിമകളൊക്കെ കണ്ടപ്പോഴത്തേനും ഏറ്റവും അവസാനം ഇവർ യുദ്ധം ചെയ്തിങ്ങനെ പോയി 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 കുറച്ച് ആൾക്കാരൊക്കെ മരിച്ച് കുറച്ച് സെൻറ്റിമെൻറ്റ്സൊക്കെ ആയി അങ്ങനെയൊക്കെ വന്നിട്ട് ഏറ്റവും അവസാനം ഈ ക്ലൈമാക്സിൽ എയർഫോഴ്സ് വരണം രക്ഷപ്പെടണമെങ്കിൽ എന്നുള്ളതാണ്. ഞാനതിൻ്റെ സ്ട്രാറ്റജിക്കലായിട്ട് അതായിരിക്കും കൃത്യത, അതിൻ്റെ കൃത്യം കൃത്യം കാര്യം അതായിരിക്കും കേട്ടോ. അതായത് ഓപ്പറേഷൻ്റെ രീതി അങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ സാധ്യതകളെല്ലാം അങ്ങനെയായിരിക്കും. അതൊന്നുമല്ല ഞാൻ പറയുന്നത്, അതിലൊന്നും ഞാൻ എക്സ്പേർട്ടൊന്നുമല്ല. പക്ഷെ കഥാപരമായിട്ട് നമ്മൾ നോക്കുമ്പോൾ സ്ഥിരം സംഭവിക്കുന്നതാണ്. കരസേനക്കാർ യുദ്ധം ചെയ്യുന്നു, കുറച്ച് പേര് മരിക്കുന്നു, സെൻറ്റിമെൻറ്റ്സ്. ഏറ്റവും അവസാനം എയർഫോഴ്സ് വരണം മൊത്തം ഈ സംഭവം ഒന്ന് ജയിപ്പിച്ചെടുക്കാനായിട്ട് എന്നുള്ളതാണ്. ഞാൻ കണ്ടിട്ടുള്ള സിനിമകളിലെല്ലാം അങ്ങനെയായിരുന്നു. ഏറ്റവും അവസാനം ഞാൻ നോക്കിയിരുന്നു ക്രിസ്റ്റഫർ നോളനെങ്കിലും ഒരു പട്ടാളപ്പടം ചെയ്യാൻ നേരത്തെ എന്തെങ്കിലും മാറ്റം വരുമായിരിക്കുമെന്ന്. ഡൺകിർക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം എന്താണ് സംഭവിച്ചെന്നുള്ളത്. നിങ്ങൾ തന്നെ അത് സിനിമ കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ അതോടുകൂടി എൻ്റെ പ്രതീക്ഷ പോയി. ഇനിയിപ്പോൾ ഒട്ടും ഒരു പരിപാടി നടക്കത്തില്ല പട്ടാളത്തെ വെച്ചെന്നുള്ളതാണ് കഥാപരമായിട്ട്. അപ്പോൾ ഒരു അല്ലെ പിന്നെ പിന്നെ എനിക്ക് തോന്നുന്ന ഒരു പിന്നെ ഞാനൊരു കുറച്ചെങ്കിലും ഒരു അത് പട്ടാളപ്പടമല്ല, പക്ഷേ പിൻഗാമി ആ ഒരു പട്ടാളക്കാരൻ്റെ ഒരു കഥ എന്നുള്ള നിലയിൽ ഒരു വ്യത്യസ്തതയുണ്ടായിരുന്നു. പക്ഷേ അത് അറിയാലോ. അപ്പോൾ ഒരു എഴുത്തുകാരെന്നുള്ള നിലയിൽ പട്ടാളം, ആർമി എന്നുള്ളൊരു സബ്ജക്റ്റ് ഫ്ലെക്സിബിൾ അല്ല എന്നുള്ളതാണ്. അതിൻ്റെ റിയൽ ആയിട്ടുള്ള വശം നോക്കുമ്പോൾ എല്ലാം കൃത്യമായിരിക്കാം, ഞാൻ പറയുന്നതെല്ലാം മടയത്തരമായിരിക്കാം. പക്ഷേ അതല്ല പറയുന്നത്, ഒരു എഴുത്തുകാരെന്നുള്ള നിലയിൽ എന്നുള്ളതാണ്. പിന്നെ നമുക്ക് പിന്നെ അതിനെ ആ രീതിയിൽ അങ്ങ് മനസ്സിലാക്കുക എന്നുള്ളതേ ഉള്ളൂ. അതായത് അല്ലാതെ ഒരു പൊതു ആസ്വാദ്യത കണ്ടെത്താനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. കാരണം കണ്ടെത്തിയാൽ തന്നെ മറ്റ് അതേപോലെ മറ്റ് സിനിമകൾ വരുമ്പോഴത്തേനും, അതായത് വീണ്ടും ആർമി ആർമീനെ സംബന്ധിച്ച് ഉള്ള സിനിമകൾ വരുമ്പോഴത്തേനും അത് ഏത് ആർമി ആയിക്കോട്ടെ, ഈ റിപ്പീറ്റേഷൻ തന്നെയാണ്, ഇത് തന്നെയാണ്, ഫ്ലെക്സിബിൾ അല്ല എന്നുള്ളതാണ്. അപ്പോൾ ഭാവിയിൽ വരുമായിരിക്കും, എനിക്കറിയത്തില്ല. അതിനെക്കുറിച്ച് ഞാനിപ്പോൾ ചിന്തിച്ചിട്ടില്ല, എനിക്കറിയത്തില്ല. ഭാവിയെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നില്ല, കാരണം ഞാനതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല, എനിക്കറിയില്ല, ചിന്തിക്കാത്തതുകൊണ്ട് എനിക്കറിയില്ല. അപ്പോൾ പക്ഷെ നേരെ മറിച്ച് പോലീസുകാരുടെ കഥകളാണെങ്കിൽ ഓക്കെയാണ്. അതിനെ നമുക്ക് ഏത് രീതിയിൽ വേണേലും പോലീസുകാരുടെ കഥകളാണെങ്കിൽ ഫ്ലെക്സിബിളാണ്. ഇഷ്ടം പോലെ പോലീസ് സ്റ്റോറീസ്, പോലീസിൻ്റെ സിനിമകൾ പല വിധത്തിലുണ്ട്, പല ജോണേഴ്സിൽ ഉള്ളതായിട്ട് നമുക്കെല്ലാവർക്കും അറിയാം. അതൊക്കെ എത്രമാത്രം ഫ്ലെക്സിബിളാണെന്ന് ആലോചിച്ച് നോക്കിയാൽ ഞാൻ ഇത്രയും നേരം പറഞ്ഞ ആർമിക്കാരുടെ ഫ്ലെക്സിബിലിറ്റി ഇല്ലായ്മ മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഞാനും ഒരുപാട് പോലീസ് സ്റ്റോറികൾ എഴുതിയിട്ടുണ്ട്. എനിക്ക് പോലീസ് സ്റ്റോറികൾ എഴുതുന്നതിൽ താല്പര്യമുള്ള ആളുമാണ്. എന്ന് വെച്ച് ഈ പഴഞ്ചൻ ഫിലോസഫിയും പിന്നെ എന്താ പറയുക, ഈ പഴഞ്ചൻ ഫിലോസഫിയിൽ ഊന്നിയ സൈക്കോളജിക്കൽ വ്യൂ ഒക്കെ വെച്ച് ഉള്ള കഥകളൊന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. മോഡേൺ കഥകൾ. ഞാൻ എഴുതിയ പോലീസ് സ്റ്റോറീസൊക്കെ വായിച്ച് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ അത് ഇപ്പോൾ ഇതെൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസാണ്.
എനിക്കുണ്ടായ അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന കാര്യമാണിത്. അപ്പോൾ അതിനെ എനിക്കറിയത്തില്ല, ഇതിന് വിരുദ്ധമായിട്ടാണോ കാര്യങ്ങളെന്ന് എനിക്കറിയത്തില്ല. ഒറിജിനലി ആയിരിക്കും കേട്ടോ ഞാൻ പറഞ്ഞത്. കഥാപരമായിട്ട്, സിനിമാപരമായിട്ട്, സിനിമാറ്റിക്കായിട്ട് ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കാം. അപ്പം പോലീസുകാരുടെ സ്റ്റോറി സ്റ്റോറികളാണെങ്കിൽ ഫ്ലെക്സിബിളാണ്. നമ്മൾ ജാക്കി ചാൻ്റെ പടങ്ങൾ കണ്ടിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് പോലീസുകാരായ പോലീസായിട്ട് പോലീസുകാരനായിട്ട് അഭിനയിക്കാത്ത ആരാ ഉള്ളത്? എല്ലാ നടന്മാരും അല്ലേ അഭിനയിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ എനിവേ അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും അങ്ങ് ഡീറ്റെയിൽഡായിട്ട് പോകുന്നില്ല. അപ്പോൾ ഇതാണ്, ഇത് ഒരു പക്ഷേ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ ഇത് കേട്ട് കഴിയുമ്പോഴത്തേനും മനസ്സിലായിട്ടുണ്ടായിരിക്കാം. എല്ലാ ആർമിക്കാരുടെ പടം നമ്മൾ കാണുമ്പോഴും അതെല്ലാം ഒരുപോലെയാണ്. പക്ഷേ എല്ലാ പോലീസുകാരുടെ കഥകളും നമ്മൾ കാണുമ്പോൾ അതെല്ലാം ഒരുപോലെയല്ല, അതെല്ലാം വ്യത്യസ്തവുമാണ് എന്നുള്ളിടത്താണ് ഞാനീ പറഞ്ഞതിൻ്റെ പൊരുളിരിക്കുന്നത്. അപ്പോൾ അതിന് ഒരു പക്ഷേ സിനിമാറ്റിക്കായിട്ട് കാര്യങ്ങൾ കാണുന്നതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ സിനിമാറ്റിക്കായിട്ടായിരിക്കാം ഇങ്ങനെ നമ്മൾ ഒറിജിനലി നോക്കുമ്പോൾ അങ്ങനെ ആയിരിക്കാം, അത് യാഥാർത്ഥ്യമായിരിക്കാം. അപ്പോൾ എന്താണേലും ഒരു സിനിമാറ്റിക്കായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഒരു സിനിമാറ്റിക് വ്യൂ ആണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതാണ്. Thank you.